എൻ്റെ പേര് രാജപ്പൻ എന്നായിരുന്നു. എൻ്റെ അപ്പൻ്റെ പേര് കാളിദാസൻ എന്നായിരുന്നു. എൻ്റെ ജീവിതം കോട്ടയത്താണ് ഏറ്റവും കൂടുതൽ ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ എനിക്ക് തട്ടുകടയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വളരെ മോശമായൊരവസ്ഥയിലായിരുന്നു ജീവിച്ചിരുന്നത്. മദ്യപാനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആ മദ്യപാനമെല്ലാം നിർത്തണമെന്നുള്ള ആഗ്രഹം വന്നപ്പം പല മതങ്ങളെപ്പറ്റി പഠിച്ചപ്പോഴത്തേന് ഏറ്റവും ഉത്തമമായ ഒരു മതം ഇസ്ലാം എന്ന മതമാണ്. അതാണ് ഇസ്ലാം. അതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ യാഥാർത്ഥ്യമായിട്ട് ഒരു മനുഷ്യനായി മാറാൻ പറ്റും, ശുദ്ധമുള്ളൊരു മനുഷ്യനും ശുദ്ധമായിട്ട് നമുക്ക് ജീവിക്കാനും പറ്റും എന്ന് പരിപൂർണമായി വിശ്വസിക്കുകയും ആ മാർഗം സ്വീകരിക്കുകയും അള്ളാഹുവിൻ്റെ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ട് കലിമ ചൊല്ലി. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു.
ഇത് ചങ്ങനാശ്ശേരിക്കാരുടെ പ്രിയപ്പെട്ട അൻവർക്കയും ഇത്തയും. ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്നവർക്ക് ഇക്കയുടെ ഒരു കരിക്ക് കുടിക്കാതെ പറ്റില്ല. കാരണം അവർക്കറിയാം നാടൻ കരിക്ക് മാത്രമേ ഇക്ക ഇവിടെ കച്ചവടം ചെയ്യാറുള്ളൂ എന്ന്, നാടൻ കരിക്ക് മാത്രമേ വിൽക്കൂ എന്ന് ഇക്കയുടെ നിർബന്ധമാണ്. ഇക്കയുടെ സ്വന്തം ഭാഷയിൽ പറയുകയാണെങ്കിൽ ഹക്കായ കച്ചവടം മാത്രമേ ചെയ്യൂ എന്നുള്ളതാണ് ഇക്ക പറയുന്നത്. നമ്മൾ ഈ കാണുന്ന റോഡരികിലെ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മൂടിയ മേൽക്കൂരയ്ക്ക് താഴെയാണ് വർഷങ്ങളായി ഈ ഇക്കായും ഇത്തായും അന്തിയുറങ്ങുന്നത്. അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ തെരുവിലെ വീട് എന്നുള്ളത്. അൻവർക്കയുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മോട് പറയുകയാണ്, പാടുകയാണ്. ഇവർക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം നമ്മളോട് പങ്കുവെക്കുകയാണ്. കാണുക, കേൾക്കുക, മനസ്സറിഞ്ഞ് ചെയ്യുക.
മാധവ മാസത്തിൽ ആദ്യം വിരിയുന്ന മാധവ മാസത്തിൽ ആദ്യം വിരിയുന്ന മാതളപ്പൂമുട്ടിൻ മണം പോലെ ഓർക്കാതിരുന്നപ്പോൾ ഒരുങ്ങാതിരുന്നപ്പോൾ ഓമനെ നീ എൻ്റെ അരുകിൽ വന്നു, ഓമനെ നീ എൻ്റെ അരുകിൽ വന്നു. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു.
ആഹാ, അടിപൊളി. അല്ല, എന്ത് പറ്റി ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിലൊരു കരിക്കിന്റെ കച്ചവടം?
വ്യത്യസ്തമായൊരു കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു മാർഗ്ഗവുമില്ല. ഇത് എനിക്കിപ്പോൾ രണ്ട് ഓപ്പറേഷൻ ചെയ്തിട്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. വേറൊരു ജോലിക്കും എന്നെ ആരും വിളിക്കത്തുമില്ല, വേറൊരു കടയിൽ കയറി നിൽക്കാനും പറ്റത്തില്ല.
ആ, അത് ശരി. ആ ആ.
പിന്നെ ഓരോ വീടുകളും ചെന്ന് ഞാൻ ഈ കരിക്ക് ഇങ്ങനെ വിൽക്കുന്ന ആളാണ്, അതുകൊണ്ട് എനിക്ക് തരണമെന്ന് പറയും. നാടൻ കരിക്ക് എനിക്ക് വിഷക്കരിക്ക് മേടിച്ച് കൊടുക്കാനായിട്ടുള്ള മനസ്സില്ലാത്തതുകൊണ്ട് ഓരോ വീടുകളിൽ നിന്ന് പിന്നെ അവർ തരും. അവർക്ക് അതിൻ്റെ ഒരു ന്യായമായ വില അവരെന്നോട് മേടിക്കും.
നാടൻ കരിക്കാണോ അതല്ലേ അത്?
ഇത് നാടൻ കരിക്കാണ്.
ഓക്കെ, അത് മാത്രമേ വിൽക്കത്തുള്ളൂ.
അപ്പം ഇത് അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് കിടക്കാൻ സ്ഥലമോ വീടോ ഒന്നുമില്ല.
ആ ആ.
അപ്പം ഞാൻ പിന്നെ ഈ കരിക്കയുടെ ഇങ്ങനെ നടത്തുന്നതുകൊണ്ട് എനിക്കിവിടെ തന്നെ കിടക്കുകയും ചെയ്യാം. ഭാര്യയും ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്.
ഇവിടാണോ താമസിക്കുന്നത് രണ്ടുപേരും?
രണ്ടുപേരും ഇവിടെയാണ് താമസിക്കുന്നത്. ഇവിടെ വെച്ച് ആഹാ ആഹാരമൊക്കെ ഉണ്ടാക്കി ഇവിടെ വെച്ച് തന്നെ കിടക്കും.
ഈ വഴിയോരത്തോ? അപ്പൊ ഇതാണോ നിങ്ങളെ വീട്?
വീടെന്ന് പറയുന്നത് ഇതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അത് ശരി. എന്താ സംഭവിച്ചത് നിങ്ങളുടെ ലൈഫില്?
ലൈഫിലെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് സാമ്പത്തികമൊന്നും എനിക്ക് കൊടുക്കാനില്ലായിരുന്നു.
ആ
പിന്നെ അവരിപ്പോൾ അവരും വാടകയ്ക്കാണ് താമസിക്കുന്നത്. അവരും ചെറിയ രൂപത്തിൽ, അവർക്ക് സ്വന്തമായ ജോലിയോ മറ്റ് ഇതൊന്നുമില്ല.
ആ ആ.
അവർ വാടകയ്ക്ക് താമസിക്കുന്നിടത്ത് ആപ്പാടെ ഒരു മുറിയോ ഒരു മുറിയൊക്കെ കാണത്തുള്ളൂ.
ഉം, അത് ശരി.
ആ മുറിക്കകത്താണ് അവർ താമസിക്കുന്നത്. അവിടെ വന്ന് ഞങ്ങൾക്ക് താമസിക്കാനും ബുദ്ധിമുട്ടാണ്.
ആ ആ ആ ആ.
അങ്ങനെ പല കാര്യങ്ങളും. എനിക്കാണെങ്കിൽ രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് ഇരിക്കുക. ഭാര്യയ്ക്കാണെങ്കിൽ കൊറോണ വന്നു, എനിക്കും കൊറോണ വന്നു. അങ്ങനെ ഒരുപാട് ഇതല്ല, ശാരീരികമായി ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ്. മരുന്നോ കാര്യങ്ങളോ ഒക്കെ വാങ്ങിക്കാൻ പോലും പൈസയില്ല. പിന്നെ ഇതുകൊണ്ട് കിട്ടുന്ന ചിലപ്പം പത്തും മുന്നൂറും രൂപ ഒരു ദിവസം കഷ്ടിച്ച് കിട്ടും.
ആ, ഇവിടുത്തെ പള്ളി കമ്മിറ്റിയോ അങ്ങനെ എന്തെങ്കിലും ഒരു സഹായം ഉണ്ടോ?
അതുകൊണ്ടാണ് ഞങ്ങളുടെ ജീവിതമാർഗം. ഒരു സഹായം ആരുടെയില്ല.
ഏത് സ്ഥലം ഇത്? ചങ്ങനാശ്ശേരി ടൗണില്.
ചങ്ങനാശ്ശേരി ടൗണിൽ റെയിൽവേയുടെ അടുത്ത ബൈപ്പാസ്
ആ, ഇത് അതെ, ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിലെ കടയാണ് അതല്ലേ ഇത്? എത്ര നാളായി ഈ കട നടത്തുന്നു?
കട നടത്തുന്നത് ഇപ്പോൾ ഒരു അഞ്ചാറ് വർഷമായി.
ആറ് വർഷമായിട്ട് കരിക്കിന്റെ കച്ചവടം തന്നെയാണല്ലേ?
അതെ. ആ നേരത്തെ തട്ടുകടയുണ്ടായിരുന്നു.
പക്ഷേ
ആ തട്ടുകടയൊക്കെ അതിനകത്തായിരുന്നു ചെയ്തത്. അതിനകത്ത് വലിയ രക്ഷയില്ല. ആ കാണുന്നതാണ് ആ കിടക്കുന്നത്.
ഉം, ഉം.
പിന്നെ ഞാൻ ഈ ഇസ്ലാമിലേക്ക് വന്ന ഒരാളാണ്.
ആണോ?
ആ ഒരു ഞാനും എൻ്റെ മക്കളും കൂടി ഇപ്പോൾ ഒരു ഇരുപത് വർഷമായി കാണും വന്നിട്ട്. അതിന് മുൻപേ എനിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു.
ആ, അത് ശരി.
എൻ്റെ കോട്ടയത്തൊക്കെ എനിക്ക് കടയുണ്ടായിരുന്നു, അവിടെയൊക്കെ നിന്നു.
ആ
അപ്പോൾ എനിക്ക് ഇസ്ലാമിലേക്ക് വരണമെന്ന് തോന്നി വന്നു.
ആ.
എനിക്കതാണ് നേരത്തെ മുതലുള്ളൊരു താല്പര്യവും വിശ്വാസവും ഇസ്ലാമാണ്.
ആണോ?
ആ അപ്പോൾ അത് ചെറുപ്പം മുതലേ എൻ്റെ ബാപ്പ ഉണ്ടായിരുന്ന കാലത്ത് ബാപ്പായോട് പറഞ്ഞപ്പോൾ ബാപ്പ പറഞ്ഞ് ഞാൻ മരണപ്പെട്ടതിന് ശേഷം ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ഓ, അത് ശരി.
അങ്ങനെ മരണപ്പെട്ടതിന് ശേഷം ഞാൻ ഇസ്ലാമിലേക്ക് വരുന്നത്.
ആ.
അപ്പം അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് കുഴപ്പം ഒന്നുമില്ല എന്ന് പറയാനൊക്കത്തില്ലെങ്കിലും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്.
ഉം.
അത് ലോകത്ത് ഇങ്ങനെ സംഭവിക്കുന്നതാണ്.
അതെ.
എനിക്ക് കിടക്കാനൊരു ഭവനമില്ല. എൻ്റെ ഭാര്യയായിട്ട് എൻ്റെ ഭാര്യ എന്നോട് പലപ്പോഴും പറയും. അത് കേൾക്കുമ്പോൾ എനിക്കൊരു മാനസികമായൊരു വിഷമമുണ്ട്.
ഓക്കെ,
എൻ്റെ ഭാര്യയെ എനിക്ക് ഒരു വീടുണ്ടാക്കി കൊടുത്ത് അവളെ താമസിപ്പിക്കാൻ പറ്റുന്നില്ലോ എന്നുള്ളൊരു മാനസികമായൊരു വിഷമമുണ്ട്.
അത് ശരി.
ഒരു ഒരു മുറിയുള്ളൊരു വീട്.
അപ്പൊ നിങ്ങളുടെ ഇപ്പോഴത്തെ വീടൊന്ന് കാണട്ടെ.
അത് ഇതാ.
എന്താ പറയണ്ടെന്ന് അറിയാൻ വയ്യ. എത്ര നാളുകൊണ്ട് ഇങ്ങനെ താമസിക്കുന്നു?
ഇപ്പം ഞങ്ങളൊരു ആറ് ആറേഴ് വർഷമായിട്ട്.
ഏഴ് വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നേ. ഈ ഇഷ്
ഇത് ഗവൺമെൻറ് സ്ഥലമല്ലേ, ഗവൺമെൻറ് ബൈപ്പാസായി.
ആ
ഈ ബൈപ്പാസിൻ്റെ സൈഡിൽ ഈ കരിക്ക് കച്ചവടം ഉള്ളതുകൊണ്ട് അവർ അധികാരികൾ വിചാരിക്കും ഞങ്ങൾ കരിക്ക് കച്ചവടം മാത്രമേ ഉണ്ടെന്നുള്ളൂ.
ആ ആ ഇതിപ്പോ മൊത്തം അറിയാലോ നിങ്ങൾ താമസിക്കുന്ന കാര്യം.
പക്ഷെ ഞങ്ങൾ ഇവിടെ അങ്ങ് താമസിക്കുക, ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല. ആ അതെ, അവർക്കറിയത്തില്ല, അറിഞ്ഞു കഴിഞ്ഞാൽ കംപ്ലൈൻ്റ് ആകുകയല്ലേ. അതുകൊണ്ട് ഞാൻ ആരോടും അത് പറഞ്ഞിരുന്നില്ല. ഇവിടെ വന്നിപ്പോൾ നിങ്ങൾ പറഞ്ഞുകൊണ്ട് പറഞ്ഞു.
പക്ഷെ ഇത് പോരാ, മാറണം.
മാറാനായിട്ട് പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട്
മാറാനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം.
പടച്ചോൻ ഇഷ്ടപ്പെടുന്നവരാരെങ്കിലും സഹായിച്ചാലേ നമ്മളൊക്കെ അങ്ങനെ പറ്റത്തുള്ളൂ.
മറഞ്ഞിരുന്നാലും മനസ്സിൻ്റെ കണ്ണിൽ മലരായി വിടരും നീ, ഒളിഞ്ഞിരുന്നാലും കരളിലെ ഇരുളിൽ വിളക്കായി തെളിയും നീ. മറഞ്ഞിരുന്നാലും മനസ്സിൻ്റെ കണ്ണിൽ മലരായി വിടരും നീ. കൺമണി നിനക്കായി ജീവിതവനിയെ കരളിൻ തന്ത്രികൾ മീട്ടുന്നു. കൺമണി നിനക്കായി ജീവിതവനിയെ കരളിൻ തന്ത്രികൾ മീട്ടുന്നു.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും ഒരു റിക്വസ്റ്റാണ്. ഇത് നമ്മുടെ പ്രിയപ്പെട്ട അൻവർക്ക, മുഹമ്മദ് അൻവർക്ക, ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ കഴിഞ്ഞ ആറ് ഏഴ് വർഷക്കാലത്തോളമായി തന്നെ കരിക്കിൻ്റെ കച്ചവടവും ആ ഒരു ഷെഡിൽ നമ്മൾ കണ്ടല്ലോ, ആ ഷെഡിൽ തന്നെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി ആറേഴ് വർഷക്കാലമായിട്ട് ജീവിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അദ്ദേഹം ആക്ച്വലി പാട്ടൊക്കെ പാടാൻ കഴിവുള്ള ആളാണ്. നമ്മൾ നമ്മൾ കണ്ടല്ലോ, അതൊക്കെ നമ്മൾ ആസ്വദിക്കുകയും ചെയ്തു. ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു റിക്വസ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ, ഇനിയുള്ള അവരുടെ ജീവിതം, ഇവർക്ക് ഏറെ വയസ്സായി, ഇവർക്കിനി അധ്വാനിച്ച് ഒരുപാടൊന്നും അധ്വാനിച്ച് ജീവിക്കാൻ കഴിയില്ല, ആ ഒരു സിറ്റുവേഷൻ നിൽക്കുകയാണ്. അപ്പോൾ ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന വലിയൊരു കാര്യം എന്ന് പറയുന്നത്. വേറൊന്നുമല്ല, ഒരു രണ്ട് സെന്റ് വസ്തുവിൽ ഒറ്റമുറി ഒരു വീട് മതി എന്നാണ് അവർ പറയുന്നത് അല്ലേ?
അതെ അതെ.
ആ ഇതിൻ്റെ ഗൂഗിൾ പേ നമ്പർ കൊടുത്തേക്കാം, ഇദ്ദേഹത്തിൻ്റെ നമ്പർ കൊടുത്തേക്കാം. ഇദ്ദേഹത്തിൻ്റെ വിളിക്കുക, വിളിച്ച് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നോ അല്ലെങ്കിൽ ഗൂഗിൾ പേ ചെയ്തോ ഇദ്ദേഹത്തിനെ സഹായിക്കാൻ പറ്റുമോ സഹായിക്കുക. ഒപ്പം തന്നെ സംഘടനകളോട് പറയുകയാണ്, ചങ്ങനാശ്ശേരിയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഘടനകൾ ആരെങ്കിലും ഇത് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഏറ്റെടുത്ത് ആ ഒരു റോഡിൽ നിന്നും ഈ ഭാര്യയും ഭർത്താവിനെയും ഈ ഒരു ചെറിയൊരു കുടുംബത്തെ ഒരു കിടപ്പാടം ഉണ്ടാക്കി കൊടുത്ത് രക്ഷിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എന്താണ് പ്രേക്ഷകരോടൊക്കെ പറയാനുള്ളത്?
എനിക്കൊരു ഒരു ഒരു ചെറിയ വീട് മതി. രണ്ട് സെൻറ്റ് പോലും ഇല്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല. ഒരു ചെറിയ വീട് എവിടെങ്കിലും കിട്ടിയാൽ മതി.
ഉം.
അവിടെ ഞങ്ങൾ രണ്ടുപേർക്കും താമസിക്കാൻ വേണ്ടി മാത്രം. ഞങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു മുറിയോ മാത്രം മതി. ഞങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു വീട് കിട്ടാൻ നിങ്ങളെല്ലാവരും എന്നോട് ഈ എന്നെ ശ്രമിക്കുന്നവർ മുഴുവൻ എന്നെ സഹായിക്കണമെന്ന് മാത്രം വളരെ ഹൃദയപൂർവ്വം ഉണ്ടാവും.
ഇക്കാരുടെ ഒരു പ്രത്യേകത പറയാനാണെങ്കിലേ, നേരത്തെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ നമുക്കറിയാം വഴിയോരങ്ങളിൽ കരിക്ക്, തമിഴ്നാടിൻ്റെയൊക്കെ കരിക്ക് ടേസ്റ്റ് ഇല്ലാത്ത ഗുണമില്ലാത്ത കരിക്കുകൾ മേടിച്ച് മേടിച്ച് കച്ചവടം ചെയ്യുന്നവരുണ്ട്. പക്ഷെ ഇക്ക പറയുന്നത് ആ കച്ചവടം അതിൻ്റെ ലാഭം എനിക്ക് ആവശ്യമില്ല, എനിക്ക് എനിക്ക് കൊടുക്കാൻ കഴിയുന്നത് എൻ്റെ ഈ ഒരു ജീവിതത്തിൽ കൊണ്ട് എനിക്ക് ചെയ്യാൻ കഴിയുന്നത് എൻ്റെ കച്ചവടത്തിലൂടെ നല്ല സാധനം വീടുകളിൽ പോയി ഇദ്ദേഹം തന്നെ കരിക്ക് കടത്തുകയാണ് അല്ലേ, ആ ഒരു കടക്കടത്തി നാടൻ കരിക്കാണ് കച്ചവടം ചെയ്യുന്നത്.
അതെ അതെ.
ആ ഒരു സത്യസന്ധതയും താങ്കൾക്കുണ്ട്. എന്തായാലും ഒരുപാട് അഭിനന്ദനങ്ങൾ. എന്തായാലും കാണുന്ന പ്രേക്ഷകരൊക്കെ ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തെ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.